മൂവാറ്റുപുഴ നിർമ്മല കോളേജും കേരള സർക്കാരിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാർലമെന്ററി അഫയേഴ്സും സംയുക്തമായി യൂത്ത് പാർലമെന്റ് സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾ ഭരണപക്ഷവും പ്രതിപക്ഷവുമായി നടന്ന യൂത്ത് പാർലമെന്റിൽ കോളേജിലെ അൻപതോളം കുട്ടികളാണ് പങ്കെടുത്തത്.
യുവതീ യുവാക്കളിൽ പാർലമെന്ററി ജനാധിപത്യത്തിന്റെ പ്രാധാന്യവും ജനാധിപത്യ പ്രക്രിയകളും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മൂവാറ്റുപുഴ നിർമ്മല കോളേജും കേരള സർക്കാരിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാർലമെന്ററി അഫയേഴ്സും സംയുക്തമായി യൂത്ത് പാർലമെന്റ് സംഘടിപ്പിച്ചത്. കോളേജിലെ മാർ പുന്നക്കോട്ടിൽ ഹാളിൽ നടന്ന യൂത്ത് പാർലമെന്റിൽ അൻപതോളം വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. മോഡൽ പാർലമെന്റിൽ കോളേജിലെ വിദ്യാർത്ഥിയായ എബൽ ബാബു സ്പീക്കറുടെ വേഷം ധരിച്ച് സഭാ നടപടികൾ നിയന്ത്രിച്ചു. പ്രസിഡന്റായി ജോസഫും പ്രധാനമന്ത്രിയായി ജയലക്ഷ്മിയും വേഷം ധരിച്ചെത്തി പാർലമെന്ററി ജനാധിപത്യ പ്രക്രിയകളിൽ പങ്കാളികളായി. ഭരണപക്ഷവും പ്രതിപക്ഷവും ഇവിടെ പുനഃസൃഷ്ടിക്കപ്പെട്ടപ്പോൾ കുട്ടികൾക്കും അത് പുതിയ അനുഭവമായി മാറി.
മഴയും വെയിലും നോക്കാതെ മണ്ണിൽ പണിയെടുക്കുന്ന കർഷകർക്ക് തക്കതായ പ്രതിഫലം ലഭിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. സർ സാർ, ഈ സർക്കാർ അതിനു വേണ്ടിയുള്ളതെല്ലാം ചെയ്യുന്നുമുണ്ട്, ചെയ്യാൻ ബാധ്യസ്ഥരുമാണ്. പല കാരണങ്ങൾ കൊണ്ടും രാജ്യത്ത് ഒറ്റപ്പെട്ട മരണങ്ങൾ നടക്കുന്നുണ്ട് എന്നത് ശരി തന്നെയാണ്.
യൂത്ത് പാർലമെന്റിനായി നടന്ന ഒരു മാസം നീണ്ടുനിന്ന പരിശീലനത്തിന് എക്കണോമിക്സ് വിഭാഗത്തിലെ അധ്യാപകരായ ഷൈമോൻ ജോസഫ്, ജോർജ് ജോസഫ് എന്നിവരാണ് നേതൃത്വം നൽകിയത്. വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ കുട്ടികൾ മന്ത്രിമാരായും എം പിമാരായും വേഷം ധരിച്ച് യൂത്ത് പാർലമെന്റിലെത്തിയപ്പോൾ മുനീറയാണ് പ്രതിപക്ഷ നേതാവിന്റെ വേഷത്തിലെത്തിയത്.
പ്രതിരോധ മന്ത്രാലയത്തിലേക്ക് അനിൽ അംബാനി കടന്നു ചെല്ലുന്നതും ഇതേക്കുറിച്ച് കൂടുതൽ ചർച്ച നടത്തുന്നതും. ഇവിടുത്തെ പാവങ്ങൾക്ക് കേവലം ഒരു വിമാനത്തിന്റെ വില പോലും അറിയാനുള്ള അവകാശമില്ല സർ. പക്ഷെ അറിയാം അനിൽ അംബാനിക്ക് വ്യക്തമായ വിവരം. ഇത് ഏത് വിഭാഗത്തിൽപ്പെട്ട ന്യായമാണെന്ന് ഞാൻ അദ്ദേഹത്തോട് ഒരിക്കൽ കൂടി ചോദിച്ചോട്ടെ.
കാശ്മീരിലെ പുൽവാമയിൽ വീരമൃത്യു വരിച്ച ധീര ജവാന്മാർക്ക് ആദരാഞ്ജലി അർപ്പിച്ച് അനുശോചന പ്രമേയത്തോടെയാണ് സഭാ നടപടികൾ ആരംഭിച്ചത്. നയപ്രഖ്യാപന പ്രസംഗം, ബില്ലവതരണം തുടങ്ങി നിരവധി വിഷയങ്ങൾ യൂത്ത് പാർലമെന്റിൽ ചർച്ചയായപ്പോൾ വിവാദമായ റഫാൽ വിഷയമായിരുന്നു പ്രധാന ചർച്ച. കുട്ടികളിൽ ജനാധിപത്യ പ്രക്രിയകളെക്കുറിച്ച് അവബോധമുണ്ടാക്കാൻ ഇത്തരം മോഡൽ പാർലമെന്റുകൾ ഉപകരിക്കുമെന്ന് college principal doctor T M Joseph പറഞ്ഞു.
അമ്പതോളം വിദ്യാർത്ഥികളാണ് ഭരണപക്ഷത്തും പ്രതിപക്ഷത്തുമായി അണിനിരന്ന് പാർലമെന്ററി നടപടിക്രമങ്ങളിൽ പങ്കാളികളായത്. പാർലമെന്റിൽ നടക്കുന്ന സംഭവങ്ങൾ തെറ്റായ രീതിയിലുള്ളതാണ് എന്നുള്ള ഒരു ബോധ്യം ജനിപ്പിക്കുന്നതിന് ഈ ചടങ്ങ് ഉപകരിച്ചിട്ടുണ്ട്. തികഞ്ഞ ജനാധിപത്യ മര്യാദയും പ്രതിപക്ഷ ബഹുമാനവും പാർലമെന്ററി നടപടിക്രമങ്ങളുടെ മുഖമുദ്രയാണ് എന്ന് ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ശബ്ദ കോലാഹലങ്ങളും അടിപിടി ബഹളങ്ങളുമൊക്കെ പാർലമെന്ററി ജനാധിപത്യ സമ്പ്രദായത്തിൽ അകറ്റി നിർത്തപ്പെടേണ്ട ശീലങ്ങളാണ് എന്ന് വിദ്യാർത്ഥികളിൽ ബോധം ജനിപ്പിക്കുന്നതിനാണ് ഈ ശ്രമം ഉപകരിച്ചിട്ടുള്ളത്.
പ്രതിപക്ഷ ബഹുമാനത്തോടെ ജനാധിപത്യ മര്യാദകൾ മനസ്സിലാക്കി ജനാധിപത്യത്തിന്റെ വിജയത്തിന് പുതുതലമുറയ്ക്ക് എന്താണ് ചെയ്യാൻ കഴിയുക എന്ന പഠനമായി മാറി അക്ഷരാർത്ഥത്തിൽ നിർമ്മല കോളേജിൽ നടന്ന യൂത്ത് പാർലമെന്റ്.